Hello friends, welcome to freedom world. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സഞ്ചരിക്കുന്നതും ആസ്വദിക്കുന്നതുമായ പത്ത് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Number ten, United Kingdom. United കിങ്ഡത്തിന്റെ സംസ്കാരം ബ്രിട്ടീഷ് സംസ്കാരം എന്നാണ് അറിയപ്പെടുന്നത്. ഒരു വർഷം ഏകദേശം മുപ്പത്തൊമ്പത് പോയിന്റ് നാല് മില്യൺ ജനങ്ങളാണ് ഈ രാജ്യത്തെ സന്ദർശിക്കുന്നതും ആസ്വദിക്കുന്നതിനുമായി വരുന്നത്. Number nine, Germany. ഈ രാജ്യത്തിന്റെ പൈതൃകം വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ്. ജർമ്മൻ സംസ്കാരം ഭൂഖണ്ഡത്തിലുടനീളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഒരു വർഷം ഏകദേശം മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് മില്യൺ ആസ്വാദകരാണ് ഈ രാജ്യം സന്ദർശിക്കുന്നത്. Number eight, Thailand. കാലക്രമേണ പരിണമിച്ച വിവിധ സ്വാധീനങ്ങളുടെ ഒരു സവിശേഷ മിശ്രിതമാണ് തായ്ലാന്റിന്റെ സംസ്കാരം. ഒരു വർഷം മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് മില്യൺ സന്ദർശകരാണ് ഈ രാജ്യത്തെ സഞ്ചരിക്കാനും ആസ്വദിക്കാനുമായി വരുന്നത്. Number seven, Mexico. Mexican രാജ്യത്തെ പാശ്ചാത്യ, തദ്ദേശീയ, അമേരിക്കൻ സംസ്കാരങ്ങളുടെ കുട്ടി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം ഏകദേശം മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് മില്യൺ ആളുകളാണ് ഈ രാജ്യത്തിന്റെ സൗന്ദര്യം തിരിച്ചറിയാൻ ഇവിടെ എത്തുന്നത്. നമ്പർ സിക്സ്, തുർക്കി. വിവിധ പ്രാദേശിക സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ രാജ്യത്തിൽ അമ്പത്തൊന്ന് പോയിന്റ് രണ്ട് മില്യൺ ജനങ്ങളാണ് ഇവിടം സന്ദർശിക്കുന്നത്. സംഗീതം, നാടോടി നൃത്തം എന്നീ കലാസൃഷ്ടികളിലെല്ലാം ഈ രാജ്യം വളരെ പേര് കേട്ടതാണ്. Number five, Italy. ചരിത്രത്തിലുടനീളം ഇറ്റാലിയൻ ഉപദ്വീപിലെ അറിവ്, വിശ്വാസങ്ങൾ, കലകൾ, നിയമങ്ങൾ, ആചാരങ്ങൾ എന്നിവ അറിയാനും അനുഭവിക്കാനും ഒരു വർഷത്തിൽ ഏകദേശം അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്യൺ ജനങ്ങളാണ് ഇവിടം സന്ദർശിക്കുന്നത്. Number four, China. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഉത്ഭവിച്ച ഇവിടുത്തെ സംസ്കാരവും പ്രകൃതി ഭംഗിയും ആസ്വദിക്കുന്നതിനായി നിരവധി ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഒരു വർഷത്തിൽ അറുപത്തഞ്ച് പോയിന്റ് ഏഴ് മില്യൺ ജനങ്ങളാണ് ഇവിടുത്തെ സന്ദർശകർ. Number three, United States. ഇവിടുത്തെ സാമൂഹിക പെരുമാറ്റ രീതികൾ പഠിക്കുവാൻ തന്നെ ഒരുപാട് ആളുകളാണ് ഇവിടേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എഴുപത്തൊമ്പത് പോയിന്റ് മൂന്ന് മില്യൺ ജനങ്ങളെ ഈ രാജ്യം സന്ദർശിക്കാനും ആസ്വദിക്കാനുമായി വരുന്നു. Number two, Spain. ചരിത്രപരമായി കത്തോലിക്ക മത പാരമ്പര്യമുള്ള ഈ രാജ്യം ഫിലിപ്പിനോ സംസ്കാരത്തിന്റെ അടിത്തറയാണ്. ഒരു വർഷം ഏകദേശം എൺപത്തിമൂന്ന് പോയിന്റ് ഏഴ് മില്യൺ ജനങ്ങളാണ് ഈ രാജ്യത്തെ ആസ്വദിക്കുന്നതിനായി ഇവിടെ എത്തുന്നത്. Number one, France. പതിനേഴ് പത്തൊമ്പത് നൂറ്റാണ്ട് മുതൽ ലോകമെമ്പാടും ഫ്രാൻസ് സംസ്കാരത്തിന്റെയും പ്രകൃതി ഭംഗിയുടെയും കാര്യങ്ങളിൽ ഒന്നാമതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം എൺപത്തൊമ്പത് പോയിന്റ് നാല് മില്യൺ ജനങ്ങളാണ് ഈ രാജ്യത്തിന്റെ പ്രകൃതിയെ മതിമറന്ന് ആസ്വദിക്കാൻ ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.